സുഹൃത്തുക്കളെ, ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം പലർക്കും ഇഷ്ടമാകാനുള്ള ഒരു സാധ്യതയില്ല. ഞാൻ പറഞ്ഞത് പലർക്കുള്ള ധാരണ ഉണ്ട്, സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെ മുഴുവൻ നേരാക്കാൻ നടക്കുന്ന ഒരു മേഖലയാണ്. സോ ഈ സിനിമയ്ക്കെന്നുള്ള കഥയും മറ്റും കിട്ടുന്നത് വേറെ ലോകത്തു നിന്നല്ല, ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് സിനിമയിലേക്ക് കഥകളും മറ്റുമായിട്ടൊക്കെ വരുന്നത്. അത് നമ്മുടെ മുമ്പിലേക്ക് വളരെ വ്യത്യസ്തമായ രീതിയിലൊന്ന് കാണിച്ചു തരുന്നു മാത്രം. ഞാൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണേ, അനിമൽ എന്ന് പറയുന്ന ഒരു ഹിന്ദി സിനിമ, ഒരു ബോളിവുഡ് സിനിമ ഇപ്പോൾ ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അനിമലില് അഭിനയിച്ചിട്ടുള്ളത് നമ്മുടെ രൺബീർ കപൂറാണ്. സന്ദീപ് റെഡ്ഡിയാണ് ഇതിന്റെ സംവിധായകൻ. രശ്മിക മന്ദാന ഇതിന്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വില്ലനായിട്ട് ഒരുപാട് കാലമായിട്ട് നമ്മുടെ ഹിന്ദി സിനിമകളിലൊക്കെ ഇല്ലാണ്ടിരുന്ന, സിനിമയൊന്നും ഇല്ലാണ്ട് വെറുതെ കുത്തിരുന്ന ബോബി ഡിയോളാണ് അത് ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവ് അനിമൽ എന്ന് പറയുന്ന ഈ സിനിമയിൽ കൂടി വന്നിട്ടുള്ളത്. ഈ സിനിമയുടെ മെയിൻ പ്രശ്നമെന്ന് ആളുകൾ പറയുന്ന ഒരു കാര്യം വളരെ ഭീകരമായിട്ട്, ഒരുപക്ഷെ ആളുകൾക്ക് കണ്ടിരിക്കുന്ന ആളുകൾക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ക്രൈം സീനുകള്, ചോരയുടെ സീനുകളൊക്കെ ഇതിലുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സിനിമകൾ നടക്കരുത്, ഇത് ആളുകളെ കൂടുതൽ കൊലപാതക പ്രവണതയിലുള്ള ആളുകളാക്കി മാറ്റും. അതുകൊണ്ട് ഇനി ഒരിക്കലും sandeep redy എന്ന് പറയുന്ന ഈ ചങ്ങാതി ഇത്തരത്തിലുള്ള സിനിമ എടുക്കരുത്, ഞങ്ങളെ കുട്ടികളൊക്കെ ബാധിക്കുമെന്ന തരത്തിലുള്ള ഒരുപാട് വാദഗതികൾ, ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയ നടക്കുന്ന സമയത്ത് sandeep redy പറയുന്നുണ്ട്, സിനിമ എന്ന് പറയുന്ന ഈ പരിപാടി ഒരിക്കലും ആളുകൾ നേരാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, സിനിമ ജനങ്ങളെ മൂല്യങ്ങൾ പഠിപ്പിക്കാനുള്ളതല്ല, സിനിമ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമൊന്നുമല്ല. അതിനാണ് എനിക്ക് തോന്നിയത്, സിനിമ ഒരിക്കലും വിദ്യാഭ്യാസ സ്ഥാപനമൊന്നുമല്ല. സിനിമയിലൂടെ ആളുകളെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ആരും ശ്രമിക്കുന്നില്ല. ഇനി അങ്ങനെ ശ്രമിച്ചാൽ തന്നെ അത് നടക്കത്തില്ല. സിനിമ കണ്ടിട്ട് ആരെങ്കിലും നാശമായി, അല്ലെങ്കിൽ സിനിമ കണ്ടിട്ട് ആരെങ്കിലും നേരായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഒരു വ്യക്തിയുടെ മാത്രം മാനസിക പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതായിരിക്കും. ഒരു സിനിമ കാണുന്നു, ആ സിനിമ കണ്ടതിന്റെ ഭാഗമായിട്ട് തൊട്ടടുത്ത ദിവസം മുതൽ ഞാൻ നേരാകാൻ പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ മതവാദികളാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ള സിനിമകൾ വലിയ പ്രശ്നം ഉണ്ടാക്കും, നമ്മൾ നരകത്തിലേക്ക് പറഞ്ഞേക്കും, സ്വർഗം നമുക്ക് കിട്ടത്തില്ല എന്നീ പറഞ്ഞ വാക്കുകളൊക്കെ പറയുന്ന ആളുകളാണ് പലപ്പോഴും സിനിമ കാണരുതെന്നൊക്കെ പറയുക. സിനിമ കണ്ടു കഴിഞ്ഞാൽ നാശമാകുമെങ്കിൽ വളരെയധികം പോസിറ്റീവ് വൈബുള്ള ഒരുപാട് സിനിമകൾ നമ്മുടെ മലയാളത്തിലും ലോക സിനിമയിലുണ്ട്. അങ്ങനെ സിനിമകൾ വലിയ ഇറങ്ങിയിട്ട് ആളുകൾ നേരെയായിട്ടുണ്ടോ? ഈ ലോകത്ത് നല്ല സിനിമകൾ മാത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ലോകത്തെ ആളുകൾ മുഴുവനായിട്ട് നേരായി കളയുമോ? വളരെയധികം ബോറൻ കൺസെപ്റ്റുകളാണ് കേട്ടോ. ഒരിക്കലും നല്ല സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ട് ആളുകൾ നേരാവാനോ, ചീത്ത സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ട് പിറ്റേ ദിവസം മുതൽ ആളുകൾ കണ്ട് നാശമാകാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. ബുദ്ധിപരമായിട്ട് കൃത്യമായിട്ട് പറയാം, ബൗദ്ധികപരമായിട്ട് ബുദ്ധിപരമായിട്ട് ഒരല്പം കുറവുള്ള ആളുകൾക്കൊക്കെ ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് സ്വന്തം ജീവിതത്തിലേക്ക് കൊണ്ടു നടക്കാനും സാധിക്കും. ചില സോക്കോൾഡ് ഫാൻസോടുകളൊക്കെ അങ്ങനെയാണ്. അവർ നടക്കും, ലാലേട്ടൻ നടക്കുന്ന പോലൊക്കെ നടക്കാൻ ശ്രമിക്കുക, ലാലേട്ടൻ സംസാരിക്കുന്ന പോലൊക്കെ സംസാരിച്ച് ശ്രമിക്കുക. അത്തരം ജീവിതം ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും സാധിക്കത്തില്ല അവന്മാർക്കൊന്നും. ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മുടെ ലൈഫിലുണ്ട്. അത്തരക്കാർക്ക് മാത്രം പറ്റുന്ന അബദ്ധങ്ങളാണ്. അല്ലെങ്കിൽ മതം മാത്രം കെട്ടിപ്പിടിച്ചടക്കുന്ന ആളുകളും ഇത്തരത്തിലുള്ള വാദഗതികളൊക്കെ കൊണ്ടുവരും. എന്തായാലും ഞാൻ sandeep redy എന്ന് പറയുന്ന ആ ഒരു സംവിധായകനോടൊപ്പം അനിമൽ എന്ന് പറയുന്ന ആ ഒരു ഗംഭീര സിനിമയോടൊപ്പം നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സിനിമ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമല്ല. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരിക മാത്രമാണ് എല്ലാ സിനിമയും ചെയ്യുന്നത്. അതല്ലാതെ പുതുതൊന്നും ഒരു സിനിമയ്ക്കും ഇതുവരെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ബൈ.